യൂട്യൂബർ തൊപ്പിയുമായിട്ട് എനിക്ക് അവിഹിത ബന്ധത്തെക്കാൾ വലിയൊരു ബന്ധമാണ് ഞാനും അവനും തമ്മിലുള്ളത്. അതായത് ഞങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം നോക്കുവാണെങ്കിൽ അതിന് മുന്നിൽ അവിഹിതമൊന്നും ഒന്നുമല്ല. അതായത് അത്രയും വലിയ ഒരു മേജർ ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. അതായത് അവൻ ഇരുപത് ലക്ഷം രൂപയുടെ കാർ എടുത്തു കഴിഞ്ഞാൽ ഈ ayisha ഒരു കോടി രൂപയുടെ കാർ എടുത്ത് അവനെ തോപ്പിക്കും. അവൻ ഇനി പാടത്ത് പോയി കിടന്ന് തൂറിയാൽ ഈ ayisha പറമ്പത്ത് പോയി കിടന്ന് തൂറി അവനെ തോപ്പിക്കും.
ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും ഇത് ആരാന്നുള്ളൊരു കാര്യം. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കരമായിട്ട് ഉള്ള ആൾക്കാർക്ക് അറിയാവുന്ന ഒരു പേരാണ് ayisha എന്നുള്ളത്. ഡോക്ടർ ആയിഷയാണ്, ഡോക്ടറിന് പഠിക്കുകയാണ്. സോ ആ പഠിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ടെൻഷനുള്ള സമയത്ത് ഇതേ കണക്കത്തുള്ള വീഡിയോ ഒക്കെ എടുത്ത് ഇടുകയും അതുകൊണ്ട് ഒരുപാട് പേര് ഇത് കണ്ടിട്ട് തെറി വിളിക്കുക, അതിന് മറുപടി കൊടുക്കുകയും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഡോക്ടർ ayisha. So അങ്ങനെ ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയും അങ്ങനെ ഇപ്പോൾ ഉണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ഇതിനെ തുറന്നിട്ടേക്കുവാണ്. തൊപ്പിക്കെതിരെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്, അതുപോലെ തന്നെ ഞങ്ങളെ ബന്ധമെന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു ബന്ധം തന്നെയാണ്, അതുപോലെ തന്നെ അവനെ തോപ്പിക്കുന്നതാണ് എൻ്റെ വലുതായിട്ടുള്ളൊരു പണിയെന്ന് പറഞ്ഞാണ് നടക്കുന്നത്. ഇപ്പോൾ ഒരുപാട് പേരുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ട്രെൻഡാവാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്, ഒരുപാട് വേറെ കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ ഒക്കെ ഇടാറുണ്ട്. അതിൻ്റെ ഒരു വേറെ വേർഷൻ പോലെയാണ് ഇപ്പോൾ ഇതെന്ന് പറയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഉണ്ടെങ്കിൽ ഇത് പറയുന്നുണ്ട് ഞാനുണ്ടെങ്കിൽ അവനെ പറമ്പിൽ തൂറി തോപ്പിക്കുക അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. സോ എന്തായാലും ശരി, ഇപ്പോൾ ayisha പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് താൻ തൊപ്പിക്കെതിരെ വലിയൊരു വെല്ലുവിളിയായിട്ടാണ് വന്നിരിക്കുന്നത്. thoppi എന്ത് ചെയ്താലും ഉണ്ടെങ്കിൽ അതിനെതിരെ താനും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അവനുണ്ടെങ്കിൽ നൂറ് കോടി എന്ത് ചെയ്താലും ശരി അതിന് ഇരട്ടി ഉണ്ടെങ്കിൽ ഞാനും ഉണ്ടാക്കും എന്നുള്ള രീതിയിലാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ എന്തായിരുന്നാലും ശരി, നമ്മളെ തൊപ്പിക്കെതിരെ ഒരു പുതിയതായിട്ടൊരു റൈവലറി വന്നിട്ടുണ്ട്. ഇത് ഇവരിൽ ആര് ജയിക്കും എന്നുള്ളത് ഇനിയുള്ള നാളുകളിൽ നമുക്ക് കണ്ടറിയാനേ സാധിക്കത്തുള്ളൂ.